വരൂ, നമുക്ക് വരയ്ക്കാം. നമ്മൾ ഇത് ഇങ്ങനെ ഒരു റാ വരയ്ക്കും, കണ്ടോ? ഇങ്ങനെ വാല് നീട്ടി വരയ്ക്കും. അടുത്ത് ഒരു റാ കൂടെ വരയ്ക്കാം, കണ്ടല്ലോ? ഇങ്ങനെ റാ വരച്ചു. അപ്പോൾ ഞാൻ ശാസ്ത്രീയമായിട്ട് വരയൊന്നും പഠിച്ചിട്ടില്ല. എന്റെ ഇഷ്ടം കൊണ്ട് ഞാനിങ്ങനെ കണ്ട് വരച്ച് മനസ്സിലാക്കിയത് എന്റെ സുഹൃത്തുക്കൾ കൂടെ പകർന്നു തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ റാ വരച്ചു, ഇവിടെയും റാ വരച്ചു. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വളച്ച് ഇങ്ങനെ വരച്ചു, കണ്ടോ? ഇത് സാധാരണ പെൻസിൽ വെച്ചാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. വലിയ കൂടിയ പെൻസിലോ അല്ലെങ്കിൽ കളർ പെൻസിലോ ഒന്നും ഇതിലുപയോഗിച്ചിട്ടില്ല. ഡ്രോയിങ് പെൻസിലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. സാധാരണ പെൻസിൽ വെച്ച് ഞാൻ എന്റെ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് വരയ്ക്കുകയാണ്. ആർക്കും വരയ്ക്കാം, വര അറിഞ്ഞൂടാത്ത ആർക്കും വരയ്ക്കാം. ആദ്യം ഞാൻ റാ വരച്ചു. അതിൽ നിന്നുകൊണ്ട് ദേ ഇങ്ങനെ ചരിച്ച് വരച്ചു, കണ്ടോ? ഇവിടെ ഞാനൊരു കണ്ണ് വരച്ചു, ഇവിടെ ഒരു ചുണ്ട് വരച്ചു, കണ്ടല്ലോ? ഇവിടെ ഒരു ചുണ്ട് വരച്ചു, ഇവിടെ ഒരു കണ്ണും വരച്ചു. ഇതായി ക്ലിയറായില്ലേ? ഒരു two birds face to face. അപ്പോൾ ഇനി നമുക്കിവിടെ ഇതിന്റെ ചിറകിന്റെ പോർഷൻ ക്ലിയർ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ സാധാ പെൻസിൽ കൊണ്ടാണ് വരയ്ക്കുന്നത്, ഡ്രോയിങ് പെന്നല്ല. ഞാനിതൊന്നും എക്സ്പേർട്ടല്ല. ഞാൻ പഠിച്ചതുപോലെ ഞാൻ മനസ്സിലാക്കിയതുപോലെ നിങ്ങൾക്ക് കൂടി എന്റെ ഫ്രണ്ട്സിന് കൂടി പറഞ്ഞു തരുന്നത്. അതാ കിളിക്ക് വാല് ഇങ്ങനെ വാല് വരച്ചു. ഈ കിളിക്ക് ഞാനിങ്ങനെ വാല് വരച്ചു. ഫേസ് ടു ഫേസ് നോക്കുന്ന രണ്ട് കിളികൾ കണ്ടോ?